മക്കളെ, നിങ്ങൾ ആനയെ കണ്ടിട്ടുണ്ടോ? ഉണ്ടോ? ആന എവിടാ താമസിക്കുന്നത്? കാട്ടിലെ. കാട്ടിലെ ഏറ്റവും വലിയ ജീവി ആരാ? ആന. ആന എത്ര പേര് കണ്ടിട്ടുണ്ട്? എല്ലാവരും കണ്ടിട്ടുണ്ട്. ഉണ്ടല്ലോ. നമ്മുടെ പുസ്തകത്തിലേക്ക് നോക്കിക്കേ, അതിലൊരു ആനയുടെ ചിത്രം തന്നിട്ടുണ്ട്. ഉണ്ടോ? കണ്ടോ എല്ലാരും? കണ്ടോ?
Pathanamthitta കോന്നി കല്ലേലി എന്ന സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ പുറകിൽ കാണുന്നതാണ് GJM UP school. ഇന്ന് രാവിലെ കാട്ടാന ഇറങ്ങിയ സ്ഥലം കൂടി കാണിച്ചു തരാം. അതായത് സ്കൂളിൽ നിന്നും മീറ്ററുകൾ മാത്രം മാറി ദാ ഈ കൃഷിയിടത്തിലെ ഈ മതിലും തകർത്താണ് കാട്ടാന ഇന്ന് രാവിലെ ഇതുവഴി കടന്നുപോയത്. ഈ പുരയിടത്തോട് ചേർന്ന് പ്രധാനപ്പെട്ടൊരു പാതയാണ്. ആ പാതയും ക്രോസ് ചെയ്ത് എതിർവശത്തുള്ള അവിടെ തേക്ക് മരങ്ങളാണുള്ളത്. ഈ തോട്ടത്തിൽ കൂടി കാട്ടാന പോവുകയാണ് ചെയ്തത്. കാട്ടാന ഇറങ്ങിയ കൃഷിയിടമാണ് ഈ കാണുന്നത്. അവിടെ നിന്നും കേവലം 2-3 മീറ്റർ മാത്രം മാറിയാണ് ഈ സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രദേശത്ത് കാട്ടാന പല ഭാഗങ്ങളിലും ഇറങ്ങിയിട്ടുണ്ടെങ്കിലും സ്കൂളിനോട് ചേർന്ന് അടുത്ത പുരയിടത്തിൽ ആദ്യമായാണ് കാട്ടാനയെ കാണുന്നതെന്നാണ് വിദ്യാർത്ഥികളും അധ്യാപകരും പറയുന്നത്. വനപാലകരെ വിവരമറിയിച്ചു. വനപാലകർ സ്ഥലത്തെത്തി സ്കൂൾ ഹെഡ്മിസ്ട്രസുമായി സംസാരിച്ചു. പട്രോളിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ ഭാഗത്ത് ഇനിയും ശക്തമാക്കണമെന്നൊരു ആവശ്യം സ്കൂൾ അധികൃതർ വനപാലകരെ അറിയിച്ചിട്ടുണ്ട്. വനപാലകർ ഈ സ്കൂളിന്റെ ചുറ്റിലും നടന്ന് അവർ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു. അധ്യാപകരും കുട്ടികളും ഒക്കെ പറയുന്നത് അവർക്ക് ഈ ഒരു കാര്യത്തിൽ ആശങ്കയുണ്ട് എന്നുള്ളതാണ്.
ഈ കുട്ടികളുടെ ഒരു ആശങ്ക ഉണ്ടല്ലോ, ചെറിയ കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. അപ്പോൾ അത് ഒരു ആശങ്ക കുറച്ച് ദിവസത്തേക്കെങ്കിലും ഒഴിവാക്കാനുള്ള ഒരു സംവിധാനം ശ്രമിക്കുന്നതായിരിക്കും.
ആശങ്കയുണ്ട്. കാരണം ഞാൻ 25 വർഷമായിട്ട് ഇവിടെ ജോലി ചെയ്യുന്നൊരു അധ്യാപികയാണ്. പക്ഷേ ഇന്ന് വരെ എനിക്ക് ഇതേ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. ആദ്യമായിട്ടാണ് സ്കൂളിൻ്റെ പരിസരത്ത് ഇങ്ങനെ വരുന്നത്. നമുക്ക് നല്ല ഭയപ്പാടുണ്ട്. കാരണം കുട്ടികൾ നമ്മുടെ ഹാരിസൺ malayalam പ്ലാന്റേഷനിലെ കുട്ടികളാണ് ഇവിടെ വരുന്നത്. അവർ രാവിലെ ഒരു 8:15 ആകുമ്പോഴത്തേക്ക് സ്കൂളിലെത്തുന്നതാണ്. ഇന്ന് 7 മണിക്കാണ് ആന ഇവിടെ എത്തിയത്. പക്ഷേ ഈ 8:15 ഇച്ചിരി കൂടെ താമസമായിരുന്നെങ്കിൽ നമുക്ക് വളരെ ഭയപ്പെടേണ്ട കാര്യം തന്നെയായിരുന്നു. കാരണം ഒറ്റയാനാണ്. നമ്മൾ ഈ വനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നവരായതുകൊണ്ട് അതിൻ്റെ പ്രശ്നം നമുക്ക് അറിയാവുന്നതാണ്. വളരെ ഭീതിയോട് കൂടിയാണ് ഇതിനെ നോക്കി കാണുന്നത്.
മനുഷ്യനിപ്പോൾ കൃഷി ചെയ്ത് ജീവിക്കാനൊക്കത്തില്ല. കാട്ടുമൃഗങ്ങളും കൊണ്ട് ആകെപ്പാടെ നശിച്ച് നാരണക്കല്ലാക്കിയിരിക്കുക. കുരങ്ങ്, പന്നി, ആന, ഇത് കൂടെ ഇപ്പം ആദ്യമായിട്ട് ആന കയറും ഇതിൽ കൂടെ. ആന കയറുന്നത് അത് കൂടെ വല്ല വാഴയെല്ലാം ചവിട്ടി ഓടിച്ച് ഇതിൽ കൂടെ ഇവിടെ വന്ന് ചാടുകയാണ് ചെയ്തിരിക്കുന്നത്.
ഈ UP സ്കൂളിലെ ക്ലാസ് മുറികളുടെ പരിസരത്ത് തന്നെയാണ് ഈ കാട്ടാന കടന്നുപോയ കൃഷിയിടമുള്ളത്. അതായത് ഈ സ്കൂളിൻ്റെ ഈ ക്ലാസ് മുറിയുടെ ഭിത്തിയുടെ ഒരു ചുവട് വെച്ച് കഴിഞ്ഞാൽ കൃഷിയിടമാണ്. ഈ കാണുന്ന സ്ഥലത്തു കൂടിയാണ് ഇന്ന് രാവിലെ കാട്ടാന നടന്നുപോയത്. ഈ ഭാഗത്തെല്ലാം ഇപ്പോൾ വനപാലകർ പരിശോധന നടത്തിയിട്ടുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബിനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.